Hi, welcome back to my channel. ഇതാ ഞാൻ ഇതെന്താ സാധനം എന്നല്ലേ പയ്യെ പറഞ്ഞുതരാം. കണ്ടില്ലേ, നമ്മുടെ ചിക്കൻ കൊണ്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ചിക്കൻ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ വലിയ പീസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഞാൻ 4 വലിയ പീസാണ് എടുത്തത്. അത് വെറും 4 പീസ് മാത്രമേ എടുത്തുള്ളൂ. നമ്മൾ അത്രേ ആളേ ഉള്ളൂ, അതുകൊണ്ട് മാത്രമാണ് അതിനാവശ്യമായിട്ടുള്ള ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ചെറിയുള്ളി, ഇതെല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ തക്കാളി, മല്ലിച്ചപ്പ്, പുതിനച്ചപ്പ് എല്ലാം എടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കനാക്കുമ്പോൾ എടുക്കുന്ന എല്ലാ സാധനങ്ങളും തന്നെയാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ എന്താണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഇനി അടുത്തത്. അപ്പോൾ നമുക്കിതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സീൻ്റെ ജാറിലിട്ട് എടുക്കാം. എൻ്റെ ചെറിയ ജാറാണ്, അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 2 പ്രാവശ്യമായിട്ട് എടുക്കുന്നത്. വെളുത്തുള്ളി, ഉള്ളിയും പച്ചമുളകെല്ലാം ഒന്നിച്ചിട്ടും അടിച്ചിട്ട് നല്ല വെള്ള പേസ്റ്റാക്കി വന്നിട്ടുണ്ട്. പിന്നെ അടുത്തത് തക്കാളിയും പിന്നെ മല്ലിച്ചപ്പും കൂടിയിട്ടാണ് നമ്മൾ മിക്സ് ചെയ്ത് അടിച്ചെടുക്കേണ്ടത്. നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട് രണ്ടും കൂടെ. ഇതാ പച്ച മല്ലിയും തക്കാളിയും ഒക്കെ അരച്ചെടുത്ത് ഇനി നമുക്കതിനെ നല്ല പോലെ ഇതിൽ മിക്സ് ചെയ്യണം. പിന്നെ ഇനി ഇതിലേക്ക് ആവശ്യമുള്ള മസാലകൾ ചേർക്കേണ്ട. എല്ലാവർക്കും അറിയുന്ന തന്നെയാണ് മസാലകൾ. ഞാനിത് പിന്നെ ഗരം മസാല, മല്ലിപ്പൊടിയും ഉപ്പ്, കുരുമുളക്, പിന്നെ ഞാൻ കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കളറും കൂടി കിട്ടുമല്ലോ, അതുകൊണ്ടാണ് കാശ്മീരി ചില്ലി എടുത്തിട്ടുള്ളത്. ബാക്കിയെല്ലാ മസാല നമ്മളെല്ലാവരും ചിക്കൻ ഉണ്ടാക്കുന്നതല്ലേ വീടുകളിലുള്ള ഹോട്ടലെല്ലാം എല്ലാവർക്കും ചിക്കൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യം. എന്താ ചെയ്യുക, ഇതും കൂടെ ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. ഇതിന് പിടിക്കണമല്ലോ, കാരണം വലിയ പീസ് ചിക്കനാണ്. അതുകൊണ്ട് ഇതിൽ നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ എല്ലാ സ്ഥലത്തും എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഒരു അര മണിക്കൂർ ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എന്നിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എന്താ ഉണ്ടാക്കുന്നതെന്നുള്ളത് വഴിയെ പറഞ്ഞുതരാം കേട്ടോ. അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിനെ അരമണിക്കൂർ റെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഇതാ ഞാൻ കുക്കർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് ചിക്കൻ നമ്മൾ കുക്കറിലേക്ക് മാറ്റാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി, ഇത് ചിക്കൻ കുക്കറിൽ ചെയ്യുന്നവരാ, അതാണ് കുക്കർ ചിക്കൻ ഷവായിയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഹോട്ടലിൽ പോയി വാങ്ങിക്കാൻ കിട്ടും, പക്ഷേ നമ്മൾ നമ്മളെ വീട്ടിലുണ്ടാക്കുമ്പോൾ അത് വേറെ തന്നെ ഒരു ടേസ്റ്റല്ലേ. അപ്പോൾ അത് ഉണ്ടാക്കൽ പരീക്ഷണമാണ്. എന്തെങ്കിലും ഇതിൽ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാം ക്ഷമിച്ചോളണേ, അത് വേറെ കാര്യം. അപ്പോൾ അതിൽ വെച്ച് ഉള്ള മസാല മുഴുവൻ ഞാൻ അതിലിടും. ഞാൻ ഇത്രയധികം മസാല എന്നല്ലേ, മസാല ആവശ്യമാണ്. ഞാൻ കാണിച്ചു തരാം വഴിയെ. ആ മസാലകൾ ബാക്കി വെന്ത് കഴിഞ്ഞാലും ബാക്കി വരുന്നത് എന്താ ചെയ്യാന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ അത് കുക്കറ് വേവാൻ വെച്ചിട്ടുണ്ട്. ഇനി അത് വിസിൽ വന്നിട്ട് നമുക്ക് എടുക്കാം.
അപ്പോൾ കുക്കറ് വിസിൽ 2 വിസിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ ചിക്കൻ വെന്തിട്ടുണ്ട്. ഇനി അതിനെ നമുക്ക് അത് മാറ്റി വെച്ചിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഞാൻ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പാനായത്. അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പാൻ അത് അടുപ്പത്ത് വെച്ച് എന്നിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ചിക്കൻ തണിഞ്ഞു. കാരണം കുക്കർ തണിയാണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. കുക്കർ തണിഞ്ഞ് തുറന്നപ്പോൾ അതിലിതാ കണ്ടില്ലേ. ഇനി നമുക്ക് ഇതിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കാം. ആ പീസെല്ലാം ഇതിൽ നല്ല വൃത്തിയിൽ മൊരിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് ഇതേപോലെ വെക്കാം. അത് നല്ല ചൂടുണ്ട്, കണ്ടില്ലേ. നമുക്കിതിൽ വെച്ച് നല്ല പോലെ നല്ല ലെഗ് പീസൊക്കെയാണ് ഞാൻ എടുത്തിട്ടുണ്ടായി. അതുകൊണ്ട് വലിയ പീസാണ്. അപ്പോൾ കുറച്ച് സമയം എടുക്കും ഇതിങ്ങനെ ഇതിൽ നല്ല വെന്ത് വരാൻ വേണ്ടിയിട്ട്, നല്ലവണ്ണം മൊരിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് സമയമെടുക്കും. മൊരിഞ്ഞ് വരിക തന്നെയല്ലേ പറയുക, അത് തന്നെ അങ്ങനെ തന്നെ അതൊന്നും പറയാം. അപ്പോൾ നമ്മൾ കണ്ണൂർ ഇങ്ങനെ തന്നെയാണ് മൊരിഞ്ഞ് വരിക എന്നാണ് പറയുക, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ നാലും അതിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി 5 മിനിറ്റ് കൂടുമ്പോൾ ഇതിനൊന്ന് തിരിച്ചും മറിച്ചും ഒരു 2-3 പ്രാവശ്യം നമുക്ക് തിരിച്ചും മറിച്ചും ആക്കി കൊടുക്കണം. ഇതിൽ ബാക്കി ഗ്രേവി വന്നിട്ടില്ലേ, അത് ഞാൻ എന്താ ചെയ്യാന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഇത് മൊരിഞ്ഞ് വരട്ടെ, എന്നിട്ട് ഇതാ തിരിച്ചും മറിച്ചും നമുക്ക് ഇട്ട് കൊടുക്കണം. ഇതിങ്ങനെ മൊരിയാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിപ്പം നല്ല പോലെ മൊരിഞ്ഞ് വന്നിട്ട് കണ്ടില്ലേ, തിരിച്ചും മറിച്ചും ഒരു 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല പോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇനി അതിൻ്റെ ഗ്രേവി ഉണ്ടല്ലോ, ഗ്രേവി എന്താ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാൻ പോവാണ്. നല്ലപോലെ മൊരിഞ്ഞെല്ലാം വന്നിട്ടുണ്ട്. അപ്പം നമ്മളിത് പരീക്ഷണമായിട്ട് ചെയ്യുന്നതാ, നമുക്ക് നോക്കാം ശരിയാവുമെന്ന്. അപ്പം ഞാനിതിലിതാ ഇതേപോലെ എടുത്തിട്ട് നല്ല ചൂടുണ്ട്, പിടിക്കാനൊന്നും പറ്റുന്നില്ല, എടുത്ത് മാറ്റി കണ്ടില്ലേ, നല്ല ഇതാ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്.
നാല് പീസിനെ എടുത്ത് മാറ്റുക ചെയ്യുന്നത്. ഇതാ ഇനി അതിനെ എടുത്ത് മാറ്റി, അതിനെ അത് എടുത്ത് മാറ്റി നമുക്കിനി എന്ത് ചെയ്യാം, ആ പാത്രത്തിലേക്ക് നമ്മൾ ആ ഗ്രേവീനെ എടുത്ത്, അതായത് മസാലയെല്ലാം ഉണ്ട്, ഇനി അതിലേക്ക് ഗ്രേവി എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല കളർ വന്നിട്ടുണ്ട്. ഇതാ നല്ലപോലെ സോഫ്റ്റായി വെന്ത് സോഫ്റ്റ് ആവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനി അടുത്ത പരിപാടിയില്ല, നമ്മളെ ഗ്രേവി ബാക്കിയില്ല, ആ ഗ്രേവീനെ മൊത്തം ഞാൻ ഇതിലേക്ക് ഒഴിച്ച്. ഇനി അടുത്ത പരിപാടി ഇത് കുറച്ച് വറ്റുമ്പോഴാണ് ഇനി അടുത്ത പരിപാടി. എന്താ ഈ പരിപാടി എന്നല്ലേ നിങ്ങളെ വിചാരം ഉണ്ടാവുക, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ക്യാമറ കുറച്ച് അങ്ങോട്ടായി പോയിട്ടുണ്ട്, സാരമില്ല. ഇത് നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ എന്ത് ചെയ്യുക,
ഞാൻ അവിടെ കട്ട് ചെയ്തിട്ട്.
അപ്പോൾ ഞാനിനി അപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, നല്ല masala കണ്ടില്ല, ആ മസാലയിലേക്ക് masala കുറച്ച് വറ്റി വന്നു.
എടുത്ത്.
അപ്പോൾ ഇനി അതിലേക്ക് വീണ്ടും നമ്മുടെ ഈ ചിക്കൻ എടുത്തിട്ട് നല്ലവണ്ണം വീണ്ടും അത് മിക്സ് ചെയ്തിട്ട് കൊണ്ടുവരാൻ പോവാണ്. ചിക്കനെല്ലാം അതിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 2 മിനിറ്റ് അതിൽ വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് വന്ന് ഈ മസാലയിൽ ഇതിൻ്റെ മേലെയായി ഇതാക്കിയിട്ട് എടുക്കാം. നോക്കാം കണ്ട, ഇപ്പം ഇതിങ്ങനെയുള്ള. അപ്പോൾ ഇനി അതിനെ നമ്മൾ ഫുൾ masala ഇതിൻ്റെ മേലേക്ക് തട്ടി കൊടുക്കാൻ പോവാന്ന്. അപ്പോൾ അതിൻ്റെ ഗ്രേവി തികച്ച് അതിന് ശരിക്കും പിടിച്ച് നല്ല വരണ്ട് വരുതാ, കണ്ടില്ലേ, ഇതേപോലെയായിട്ട് കിട്ടും. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി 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 കൊടുക്കുന്നില്ല, തിരിച്ചും മറിച്ചും ആക്കിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം നല്ല സ്മെല്ല് വരുന്നുണ്ട് ഇപ്പം തന്നെ. ആഹാ, എന്താ പറയുക, നല്ലൊരു സ്മെല്ലുണ്ട്, കണ്ടില്ലേ. ഇതേപോലെ കിട്ടും നമുക്ക് ഹോട്ടലിൽ കിട്ടുന്ന അതേ ഇതേപോലെ ആയി വന്നിട്ടുണ്ട്. ആ വെള്ളം കുറച്ചുകൂടി ഒന്നുകൂടെ ഡ്രൈ ആയി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെച്ചത്, അതുകൊണ്ട് തിരിച്ച് വെച്ച് കൊടുക്കുവാണേ. അതിൽ ശരിക്കും ഗ്രേവിയെല്ലാം അതിന് നല്ലപോലെ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല മസാലയായി പിടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നല്ല വറ്റി വരണ്ട്. പിന്നെ ഗ്രേവി വേണ്ടുന്നതൊക്കെ ഇത്ര വറ്റി ഇതാക്കാണ്ട് എടുത്താൽ മതി, കുറച്ച് ഇതാക്കാണ്ട് ഞാൻ. പക്ഷേ അത് നമുക്ക് ഗ്രേവീൻ്റെ ആവശ്യമില്ല, അതുകൊണ്ടാണ് എല്ലാം ഇങ്ങനെ എടുത്തതാ. പീസ് പീസായി ഷവായി ശരിക്കും നല്ല ഷവായി ആയി വന്നിട്ടുണ്ട്, കണ്ടില്ലേ. സൂപ്പർ സാധനമാണ്, കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, ഇത് നല്ല ടേസ്റ്റാണ്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ടേസ്റ്റാന്നുള്ള കാര്യം. നമുക്കിതിനി ആളോട് അഭിപ്രായം ചോദിക്കട്ടെ. ഇതാ ടേസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ടേസ്റ്റ് ചെയ്ത ആളായത്, ആ ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയാം. റെസിപ്പി നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായി.